രണ്ട് ദിനവൃത്താന്തം ഒൻപതാം അധ്യായം. ഷേബാരാജ്ഞിയുടെ സന്ദർശനം. ഷേബാരാജ്ഞി സോളമൻ്റെ പ്രശസ്തിയെക്കുറിച്ച് കേട്ട് കുടുക്കു ചോദ്യങ്ങളുമായി അവനെ പരീക്ഷിക്കുവാൻ ജെറുസലേമിലേക്ക് വന്നു. സുഗന്ധദ്രവ്യങ്ങൾ, ഏറെ സ്വർണം, രത്നങ്ങൾ ഇവയുമായി അനേകം ഒട്ടകങ്ങളും ഒരു വലിയ പരിവാരവുമായാണ് വന്നത്. സോളമനെ കണ്ടപ്പോൾ മനസ്സിൽ കരുതിയിരുന്ന ചോദ്യങ്ങളെല്ലാം ചോദിച്ചു. സോളമൻ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകി. ഉത്തരം നൽകാൻ ആവാത്ത വിധം ഒന്നും അവശേഷിച്ചില്ല, അജ്ഞാതമായിരുന്നില്ല. സോളമൻ്റെ ജ്ഞാനവും അവൻ്റെ പണിത കൊട്ടാരവും അവൻ്റെ മോശ മോശയുടെ വിഭവങ്ങളും സേവകന്മാരുടെ പീഠങ്ങളും ഭൃത്യന്മാരുടെ പരിചരണവും വേഷവിധാനവും പത്രവാഹകരും അവരുടെ ചമയങ്ങളും ദേവാലയത്തിൽ അവൻ അർപ്പിച്ച ദഹനബലികളും കണ്ടു. ഷേബാരാജ്ഞി സ്തബ്ധരായി. അവൾ രാജാവിനോട് പറഞ്ഞു, ഞാൻ എൻ്റെ നാട്ടിൽ ചെന്ന് അങ്ങയെയും അങ്ങയുടെ ജ്ഞാനത്തെയും കുറിച്ച് കേട്ടതെല്ലാം വാസ്തവമാണ്. ഇവിടെ വന്ന് സ്വന്തം കണ്ണുകൊണ്ട് കാണുന്നവരെ ഞാനവ വിശ്വസിച്ചിരുന്നില്ല. അങ്ങയുടെ ജ്ഞാനത്തിൻ്റെ മാഹാത്മ്യത്തിൽ പകുതി പോലും ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാൻ കേട്ടതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണത്. അങ്ങയുടെ ഭാര്യമാർ എത്ര ഭാഗ്യവതികൾ! സദാ അങ്ങയെ പരിചരിക്കുകയും അങ്ങയുടെ ജ്ഞാനോക്തികൾ ശ്രവിക്കുകയും ചെയ്യുന്ന ഭൃത്യന്മാർ എത്ര ഭാഗ്യവാന്മാർ! തൻ്റെ സിംഹാസനത്തിൽ അങ്ങയെ രാജാവായി വാഴിക്കുവാൻ തിരുമനസ്സായി അങ്ങയുടെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ. അങ്ങയുടെ ദൈവം ഇസ്രായേലിനെ സ്നേഹിക്കുകയും അവരെ എന്നേക്കും സമ്പുഷ്ടമാക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ടാണ് അവർക്ക് നീതിയും ന്യായവും നടത്തിക്കൊടുക്കുവാൻ അങ്ങയെ അവരുടെ രാജാവാക്കിയിരിക്കുന്നത്. നൂറ്റി ഇരുപത് താലന്ത് സ്വർണവും വളരെയധികം സുഗന്ധദ്രവ്യങ്ങളും രത്നങ്ങളും അവൻ രാജാവിന് കൊടുത്തു. ഷേബാരാജ്ഞി സോളമൻ രാജാവിന് കൊടുത്തതുപോലുള്ള സുഗന്ധദ്രവ്യങ്ങൾ പിന്നീട് ഒരിക്കലും കണ്ടിട്ടില്ല. സോളമൻ്റെയും ഹിരാമിൻ്റെയും ഭൃത്യന്മാർ ഓഫറിൽ നിന്ന് പൊന്നിന് പുറമേ രക്തചന്ദനവും രത്നങ്ങളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചന്ദനത്തടികൾ കൊണ്ട് ദേവാലയത്തിൻ്റെയും കൊട്ടാരത്തിൻ്റെയും പടികളും ഗായകർക്ക് വേണ്ട വീണകളും കിന്നരകളും നിർമ്മിച്ചു. അതിനു മുമ്പ് യൂദാദേശത്തെങ്ങും അതുപോലൊന്നും കണ്ടിട്ടില്ല. പ്രതിസമ്മാനത്തിനു പുറമേ ഷേബാരാജ്ഞി ആഗ്രഹിച്ചതൊക്കെയും സോളമൻ രാജാവ് അവർക്ക് കൊടുത്തു. അവൾ പരിവാരസമേതം സ്വദേശത്തേക്ക് മടങ്ങി. സോളമൻ്റെ സമ്പത്ത്. വ്യാപാരികളും വണിക്കുകളും കൊണ്ടുവന്നിരുന്നതിന് പുറമേ സോളമന് പ്രതിവർഷം അറുന്നൂറ്റി അറുപത് താലന്ത് സ്വർണം ലഭിച്ചിരുന്നു. ദേശാധിപതികളും അറേബ്യയിലെ രാജാക്കന്മാരും സോളമന് സ്വർണവും വെള്ളിയും കൊടുത്തിരുന്നു.
അടിച്ചു വരുത്തിയ സ്വർണം കൊണ്ട് സോളമൻ ഇരുന്നൂറ് വലിയ പരിചകളുണ്ടാക്കി. ഓരോ പരിചയ്ക്കും അറുന്നൂറ് ഷെക്കൽ സ്വർണം വേണ്ടി വന്നു. മുന്നൂറ് ഷെക്കൽ വീതം തൂക്കമുള്ള മുന്നൂറ് ചെറിയ പരിചകളും അവൻ സ്വർണ്ണപ്പാളികൾ കൊണ്ട് നിർമ്മിച്ചു. രാജാവ് ഇവയെല്ലാം ലെബനോൻ കാനന മന്ദിരത്തിൽ സൂക്ഷിച്ചു. രാജാവ് ദന്തം കൊണ്ടൊരു വലിയ സിംഹാസനം പണിത് തങ്കം പൊതിഞ്ഞു. സിംഹാസനത്തിന് ആറ് പടികളും സ്വർണ്ണനിർമ്മിതമായ പാദപീഠവും ഉണ്ടായിരുന്നു. ഇരുവശവും കൈത്താങ്ങികളും അതിനടുത്തായി രണ്ട് സിംഹ സിംഹപ്രതിമയും തീർത്തിരുന്നു. ആറ് പടികളിൽ ഇരുവശത്തുമായി പന്ത്രണ്ട് സിംഹങ്ങൾ നിന്നിരുന്നു. ഇത്തരമൊരു ശില്പം മറ്റൊരു രാജ്യത്തും ഉണ്ടായിരുന്നില്ല. സോളമൻ്റെ പാനപാത്രങ്ങളെല്ലാം സ്വർണ്ണനിർമ്മിതമായിരുന്നു. ലെബനോൻ കാനന മന്ദിരത്തിലെ പാത്രങ്ങളെല്ലാം സ്വർണ്ണത്തെ സ്വർണം കൊണ്ടുള്ളതായിരുന്നു. സ്വർണ്ണ സോളമൻ്റെ കാലത്ത് വെള്ളിക്ക് വിലയുണ്ടായിരുന്നില്ല. രാജാവിൻ്റെ കപ്പലുകൾ ഹീരാമിൻ്റെ ഭൃത്യന്മാരുമായി താർഷീഷിലേക്ക് പോകും. മൂന്ന് വർഷത്തിലൊരിക്കൽ ഈ കപ്പലുകൾ അവിടെ നിന്ന് സ്വർണം, വെള്ളി, ദന്തം, കുരങ്ങുകൾ, മയിലുകൾ ഇവയുമായി മടങ്ങും. ഇങ്ങനെ സോളമൻ രാജാവ് ധനത്തിലും ജ്ഞാനത്തിലും ഭൂമിയുടെ രാജാക്കന്മാർക്കെല്ലാം പിന്നിലാക്കി. ദൈവം സോളമന് കൊടുത്ത ജ്ഞാനം ശ്രവിക്കുവാൻ ഭൂമിയിലെ സകല രാജാക്കന്മാരും അവൻ്റെ അവൻ്റെ സാന്നിധ്യം തേടി. ഓരോരുത്തരും ആണ്ടുതോറും സ്വർണവും വെള്ളിയും കൊണ്ട് കൊണ്ടുള്ള ഉരുപ്പിടങ്ങൾ ഉരുപ്പടികൾ, സ്വർണ്ണ തുണിത്തരങ്ങൾ, മീറ, കുന്തിരിക്കം, കുതിര, കോവർക്കഴുത എന്നിവ ധാരാളമായി അവന് സമർപ്പിച്ചു. കുതിരകൾക്കും രഥങ്ങൾക്കുമായി നാലായിരം ലായങ്ങളും പന്തീരായിരം കുതിരച്ചേവകരും ഉണ്ടായിരുന്നു. രാജാവിൻ്റെ അടുത്ത് ജെറുസലേമിലും നഗരങ്ങളിലുമായി അവരെ നിർത്തി. യൂഫ്രട്ടീസ് മുതൽ ഫിലിസ്തീയ ദേശം വരെയും ഈജിപ്തിൻ്റെ അതിർത്തി വരെയുമുള്ള എല്ലാ രാജാക്കന്മാരുടെയും അധിപനായിരുന്നു സോളമൻ. ജെറുസലേമിൽ വെള്ളി കല്ലുപോലെ അവൻ സുലഭമാക്കി. ദേവദാരു ഷെഫാല താഴ്വരയിലെ അത്തിമരം പോലെ സമൃദ്ധമാക്കി. ഈജിപ്തിൽ നിന്നും മറ്റെല്ലാ ദേശങ്ങളിൽ നിന്നും കുതിരകളെയും സോളമൻ ഇറക്കുമതി ചെയ്തു. സോളമൻ്റെ ആദ്യാവസാനമുള്ള പ്രവർത്തനങ്ങൾ നാഥാൻ പ്രവചകൻ്റെ ചരിത്രം ഹിലോന്യരായ അഹീയായുടെ പ്രവചനത്തിലും ദീർഘദർശിയായ ഈദോനും നാബാത്തിൻ്റെ മകനായ ജെറോബാമിനെക്കുറിച്ചുള്ള ദർശിച്ച ദർശനങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. സോളമൻ നാൽപ്പത് വർഷം ജെറുസലേമിൽ ഇസ്രായേൽ മുഴുവൻ്റെ അധിപനായി വാണു. അവൻ പിതാക്കന്മാരോട് ചേർന്നു തൻ്റെ പിതാവായ ദാവീദിൻ്റെ നഗരത്തിൽ സംസ്കരിക്കപ്പെട്ടു. മകൻ റഹോബാം ഭരണമേറ്റു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.